നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അനന്തന് അച്ഛനോട് ആ കാര്യം പറയണം. ഞാൻ ഇന്ന് നമ്മുടെ ടൗണിന്റെ അടുത്തുള്ള ആ കടയുടെ ഓണറെ കണ്ടായിരുന്നു. അയാൾ എന്നോടൊരു കാര്യം പറഞ്ഞു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ അച്ഛനും ചോദിച്ചു, എന്ത് കാര്യം അനന്തേട്ടാന്ന് ചോദിക്കുക. അതെ, അയാളുടെ ഒരു അവിടുത്തെ കടയുണ്ടല്ലോ, അത് രവീന്ദ്രൻ ആകാശിന് വേണ്ടി വാങ്ങിച്ചെന്ന്. ആകാശിന് വേണ്ടിയോ? അതെ, ആകാശിന് വേണ്ടിയിട്ട് എഴുതിയെന്ന് അറിയാൻ കഴിഞ്ഞ് ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാണ് പോലും ആകാശ്. സത്യമാണ് അനന്തേട്ടാ പറയണമെന്ന് ചോദിക്കും. അതെ, വേറെ ആര് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കില്ലായിരുന്നു, കടയുടെ ഓണർ തന്നെയല്ലേ പറഞ്ഞേ, അപ്പൊ പിന്നെ വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് അച്യുതൻ പറഞ്ഞു, ഇത് കൊള്ളാലോ അനന്തേട്ടാ, ബാലനിട്ട് അടിക്കാൻ ഒരു വടി കിട്ടിയല്ലോ എന്ന് പറയണം. അതെ, ഇനിയിപ്പൊ എന്താണെങ്കിലും ബാലന്റെ കഷ്ടകാലം തുടങ്ങാൻ പോവാ, സ്വന്തം മോൻ തന്നെ ബാലനെതിരായിട്ട് നിൽക്കുമല്ലേന്ന് ചോദിക്കുകയാണ്. അതെ, ഇങ്ങനെ ഒരു പ്രതിസന്ധി ബാലൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആകാശ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാണെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് മിക്കവാറും പൂട്ടൂന്ന് പറയണം. അത് ശരിയാ, അതിനുള്ള സർവ്വ ചാൻസും കാണുന്നുണ്ടെന്ന് പറയണം. അവർക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയത്ത് അവിടെ മറഞ്ഞു നിന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു നന്ദിത. നന്ദിതയ്ക്ക് ആകപ്പാടെ വിഷമമായിപ്പോയി. കാരണം ഇത്രയ്ക്കൊരു പ്രശ്നം ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല. നന്ദിതയ്ക്ക് ഭയങ്കര സങ്കടമുണ്ട് ഗോമതി ഇവിടെ വന്ന് നിൽക്കുന്നതിലും ഗോമതിയുടെ ജീവിതം തകരുന്നതിലും ഒക്കെ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, നന്ദിതയ്ക്ക് തന്നെയായിട്ടൊരു തീരുമാനങ്ങളും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ആ സമയം കടയടച്ച് പോവാന്നും പറഞ്ഞിട്ട് ധർമ്മൻ രാമേട്ടൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. രാമേട്ടൻ പറഞ്ഞു, ധർമ്മ നീ പോയിക്കോളാൻ പറയണ. അതെന്താ, ഞാൻ പിന്നെ പോന്നുള്ളൂ. അതെന്താ രാമേട്ടാ, രാമേട്ടൻ ഇവിടെ എന്ത് ചെയ്യാൻ പോവാ? ഏയ്, ഞാനിപ്പോ അങ്ങോട്ട് ചെന്നിട്ട് എന്ത് ചെയ്യാനടാ, കുളിക്കും, കുളിച്ചിട്ട് കയറി കിടന്നുറങ്ങും, അതൊക്കെ തന്നെയല്ലേ ഉള്ളൂ. ഇവിടെ കുറച്ചേരം ഇരിക്കുവാണേ ചിലപ്പോ ബാലൻ വരുമായിരിക്കും എന്ന് പറയാ. ആര്, അളിയൻ വരുമോ ഇങ്ങോട്ടേക്ക്? ആ, വരാൻ ചാൻസ് ഉണ്ടെന്ന് പറയണ. അതെന്താ അങ്ങനെ പറഞ്ഞേ? എടാ, മുമ്പ് പലപ്പോഴും ഇവിടെ വന്ന് കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് ബാലൻ, നിങ്ങൾ ഇത് വല്ലതും അറിയാറുണ്ടോന്ന് ചോദിക്കാ. ഏയ് ഇല്ല, ഈയിടെയായിട്ടൊക്കെ അങ്ങനെയാന്ന് പറയണ. പിന്നീട് രാമേട്ടൻ ആ കാര്യം പറയണേ. കഴിഞ്ഞ ദിവസം ബാലൻ വന്നു. ബാലൻ വന്ന് കടയിലിരുന്ന് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നീട് രാമേട്ടൻ ആ കാര്യങ്ങളൊക്കെ പറയണ. ബാലൻ വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ബാലൻ രാമേട്ടനോട് പറഞ്ഞു, രാമേട്ട എനിക്ക് വീട്ടിലേക്ക് പോകാൻ പോലും തോന്നുന്നില്ല, ആകപ്പാടെ വല്ലാത്തൊരവസ്ഥയാ, ഒന്നും അറിയത്തില്ലാതെ വഴി അറിയത്തില്ലാതെ കാട്ടിലകപ്പെട്ടൊരവസ്ഥ എന്റേത്, എങ്ങോട്ട് പോണം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാന്ന്. രാമേട്ടൻ പറഞ്ഞു, എന്താ ബാലൻ നീ ഇങ്ങനെയൊക്കെ പറയണേ? അതേ ബാലേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയണ. പണ്ടത്തെ ബാലനല്ലേ ഇപ്പം, ആ പണ്ടത്തെ ബാലന്റെ പ്രൗഢിയും പ്രതാപവും ഒക്കെ പോയെന്ന് പറയണ. നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, നമുക്കതൊക്കെ തിരിച്ചു പിടിക്കാന്ന് പറയാ. ഏ, ഇനി അത് ആ കാലം തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കുടുംബത്തിൽ തന്നെ വല്ലാത്ത പ്രശ്നങ്ങളാന്ന് പറയണ. എടാ ബാല, ആ പ്രശ്നങ്ങളൊക്കെ മാറണ നിനക്കറിയാലോ, ഗോമതി തിരികെ വരണം. അല്ല ഗോമതി നീ എന്തിനാ ഇറക്കി വിട്ടേന്ന് ചോദിക്കാ. അത് പിന്നെ ബാലേട്ടാ, അല്ല അത് പിന്നെ രാമേട്ടാ, എനിക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്നോടൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വേറെ ആര് ചെയ്താലും കുഴപ്പമില്ല, അവൾ എന്നോട് അങ്ങനെ തെറ്റ് ചെയ്തപ്പം എനിക്ക് സഹിക്കാൻ പറ്റുമോ? എടാ അത് ഗോമതി എന്തുകൊണ്ടാ ചെയ്തതെന്ന് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ അവളെ ഇനിയും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കുവാണ്.
അങ്ങനെ ബാലനെ ഉപദേശിക്കുന്നുണ്ട്. പിന്നീട് രാമേട്ടനും ധർമ്മനോട് പറഞ്ഞു, അന്ന് ബാലൻ ഭയങ്കര അസ്വസ്ഥനായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ദിവസം എല്ലാം ബാലൻ വന്നു. ബാലൻ വന്നിട്ട് ബാലനും ഞാനും കൂടെ വർത്താനം പറഞ്ഞ് അവിടെ കയറി കിടക്കും. പക്ഷെ രാത്രിയിലാണെങ്കിൽ ബാലൻ ഉറക്കമില്ല. ബാലൻ ഒരു ദിവസം എഴുന്നേറ്റിരിക്കുന്ന കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ ബാല നീ ഉറങ്ങാത്ത എന്താന്ന് ചോദിച്ചു. ബാലൻ പറഞ്ഞെന്താണെന്നറിയോ, എനിക്ക് കണ്ണടയ്ക്കാൻ പറ്റുന്നില്ല. ഇത് കണ്ണടച്ചിട്ടുണ്ടെങ്കിൽ പല ചിന്തകളും എൻ്റെ മനസ്സിലേക്ക് വരുക, എനിക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. എനിക്ക് ബാലന്റെ മനസ്സ് മനസ്സിലാവും. കാരണം അവനെ കുഞ്ഞുനാളിൽ മുതലേ ഞാൻ കാണുന്നതാണല്ലോ. അവന്റെ മനസ്സ് എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് ഞാൻ അവനോട് പറഞ്ഞു. നീ ആരാ എന്താ ഏതാന്നൊക്കെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവുന്നൊരു ദിവസം വരും, നീ കാത്തിരിക്കണം ബാല എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവനെ ആശ്വസിപ്പിക്കുക ചെയ്തേ. ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ബാലൻ പാവാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവന് ചില സമയത്ത് കർക്കശ ബുദ്ധിയും കാര്യങ്ങളൊക്കെയാണ് അവനെ ഇങ്ങനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കണമെന്ന് പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ധർമ്മം പറഞ്ഞു, ഇനിയിപ്പം അളിയന് ചേച്ചിനെ പോയി വിളിച്ചോണ്ട് വന്നാലോ ആ കുടുംബത്തിൽ ഒരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അത് ശരിയാ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. ശരി ധർമ്മ, നീ പോയിക്കോ, ഞാനിവിടെ ഇരിക്കാന്ന് പറയണ. അങ്ങനെ ധർമ്മനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടുക. ഈ സമയത്ത് ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് രാമേട്ടൻ ഇങ്ങനെ ഇരിക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് പോലും രാമേട്ടനും അറിയത്തുണ്ടായിരുന്നില്ല. പിന്നീട് ശ്രീദേവി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ട് അപ്പൊ കയ്യിൽ ആ പണപ്പെട്ടി അടങ്ങിയ ബാഗൊക്കെ ഉണ്ട്. കടയടച്ച് വീട്ടിലേക്ക് വരുവാണല്ലോ. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോഴത്തേനും ഉദയഭാനുവും ശ്രീകലയും കൂടെ അങ്ങോട്ട് ചെന്നു. ആഹാ മോളെ, ഇന്നത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ കിട്ടിയോന്ന് ചോദിക്കും. കിട്ടിയെന്ന് പറയാ. ഈ സമയത്ത് ശ്രീകല പറഞ്ഞു, ദേ നീ എന്തിനാ മോളെ നിന്റെ അച്ഛൻ അവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ അച്ഛൻ അവിടെ നിന്ന് ഇറക്കി വിട്ടേന്ന് ചോദിക്കുകയാണ്. ഇറക്കി വിട്ടെന്നോ? ആര്? അല്ല, ആ ആകാശം ഇറക്കി വിട്ടല്ലോ. അപ്പൊ ആകാശ് വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പോ നീ എന്താ മോളെ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുക. അതെ, ആകാശാണോ വഴക്കടിച്ച് അത് അച്ഛനാണോന്ന് ചോദിക്കണം. ഉദയഭാനു പറഞ്ഞു, ആ അതൊക്കെ പോട്ടെ, ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ടായിരുന്നു ചോദിക്കുക. കുറവാന്ന് പറയണ. എത്രയുണ്ട്? പറയത്തക്കതൊന്നും ഇല്ലാന്ന് പറയണ. അന്ന് അതിങ്ങോട്ട് തരാൻ പറയണ. എന്തിന്? ഞാൻ കടയിൽ കുറെ സമയം വന്നിരുന്നല്ലേ, അതിങ്ങ് തരാൻ പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേന് ശ്രീദേവി പറഞ്ഞു, ഇപ്പൊ തരാന്ന് പറഞ്ഞിട്ട് ബാഗ് തുറക്കുന്ന പോലെ കാണിച്ചിട്ട് ഒറ്റ ഓട്ടം വെച്ചു കൊടുക്കണം. അതെ, ഇതൊക്കെ ഞാൻ ബാലച്ചനെ ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞോണ്ട് ഉദയഭാനുവും ശ്രീകലയും ശരിക്കും ഒന്ന് ചമ്മിപ്പോയി. പിന്നീട് അതുമായിട്ട് നേരെ പോകുന്ന ബാലന്റെ അടുത്തേക്കാണ്. ബാലന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയണ എങ്ങനെയുണ്ട് മോളെ? അത് പിന്നെ ഭയങ്കര കുറവാന്ന് പറയണ. ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് എങ്ങനെ ഇതുമായിട്ട് വരുമെന്ന് അറിയത്തില്ലാതെ ആകപ്പാടെ വിഷമിച്ച് നിൽക്കുമായിരുന്നു പറയണ. പിന്നെ ബില്ലുകളും കാര്യങ്ങളും എല്ലായിടത്തും കാണിക്കുന്നുണ്ട്. ബാലൻ അതെല്ലാം നോക്കി. പിന്നീട് ശ്രീദേവി പറഞ്ഞു, അച്ഛാ പറയുന്നുണ്ടെന്ന് തോന്നരുത്, അച്ഛൻ കടയിലേക്ക് വരണമെന്ന് പറയണ. എന്താ മോളെ അങ്ങനെ പറഞ്ഞേ? അച്ഛനില്ലാത്തോണ്ടാ കടയിലെ കച്ചവടം എന്നൊക്കെ ശരിക്കും നടക്കാതെ, വരുന്നവരെല്ലാം അച്ഛനെ തിരക്കണേന്ന് പറയണ. പലരും ഇപ്പം വരാതായെന്ന് പറയണ. എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? എത്രയെന്ന് പറഞ്ഞാലും ഗോമതി സ്റ്റോഴ്സ് ബാലൻ ഇന്നും ഗോമതി സ്റ്റോഴ്സ് ബാലൻ തന്നെയായിരിക്കും. എനിക്ക് ഇതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണ.
അച്ഛാ, ഞാൻ പറയുന്നോണ്ട് അച്ഛന് വിരോധമൊന്നും തോന്നരുത്. കാരണം അച്ഛൻ എത്ര കാലം ഇങ്ങനെ മുറി കയറിയിരിക്കും. എത്രയും പെട്ടെന്ന് അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. അമ്മ ഇങ്ങോട്ടേക്ക് വന്നാൽ മാത്രം കാര്യങ്ങളൊക്കെ ശരിയാവുള്ളൂ എന്ന് പറയണ. ബാലൻ പറഞ്ഞു, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാന്ന് പറയണം. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല അച്ഛാ, അച്ഛനറിയാലോ ഇപ്പൊ തന്നെ ആകാശ് ആകപ്പാടെ ഇടംതിരിപ്പില്ല. ആകാശ് സ്വന്തം ഇഷ്ടപ്രകാരാ പോകുന്നേ. കടയെ വെച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരുപക്ഷെ അച്ഛനുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും കടയിലുണ്ടാകത്തില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കവും കാര്യങ്ങളൊക്കെ കടയിൽ വെച്ച് അങ്ങനെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാനും തുടങ്ങും. അച്ഛനുണ്ടായിരുന്നെങ്കിലോ അതൊന്നും നടക്കത്തുമില്ലായിരുന്നല്ലോ. അപ്പൊ അതിൻ്റെതായ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടച്ചാ. അതുകൊണ്ടാ പറഞ്ഞേ അച്ഛൻ എത്രയും പെട്ടെന്ന് തന്നെ വരണമെന്ന്, അച്ഛൻ വരാതിരിക്കില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ ബാലൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് പറയാ. ആലോചിച്ചിട്ട് കാര്യമില്ല അച്ഛാ, അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി സ്റ്റോഴ്സ് പൂട്ടേണ്ടി വരും. അതെ, കളക്ഷനൊക്കെ തീരെ കുറഞ്ഞു വരുവാന്ന് പറയണം. എല്ലാം കേട്ട് ഞാൻ ബാലൻ മനസ്സിലായ കാര്യങ്ങൾ എന്താന്ന്. പിന്നീട് ശ്രീദേവി പറഞ്ഞു, മോളങ്ങോട്ട് ചെല്ല് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിയെ അങ്ങോട്ട് പറഞ്ഞു വിടുവാണ്. ശ്രീദേവി അങ്ങനെ പണപ്പെട്ടിയൊക്കെ അവിടെ വെച്ചിട്ട് അങ്ങ് മുറിയിൽ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ബാലനിങ്ങനെ ആലോചിച്ചു. പിന്നീട് ബാലൻ ഇങ്ങനെ സിറ്റ് ഔട്ട് വരുന്നിരിക്കണ സമയത്ത് ഗോമതി കൃഷ്ണമംഗലത്തിന് അവിടെ നിന്ന് നോക്കുവാണ്. ബാലൻ സിറ്റ് ഔട്ടിൽ ഇരുന്നിങ്ങനെ ആലോചിക്കുന്ന കണ്ടപ്പോൾ ഗോമതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി. സങ്കടം സഹിക്കാൻ പറ്റിയില്ല. പിന്നീട് ബാലൻ അങ്ങോട്ട് അകത്തേക്ക് കയറിപ്പോയി. ആ സമയം ഗോമതി ഓർത്തു, താൻ കാരണമാണ് പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് എന്നൊരു ചിന്തയൊക്കെ ഗോമതിയുടെ മനസ്സിലുണ്ടാകുന്നുണ്ട്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷിയും മിത്രയും കൂടെ സംസാരിക്കുവാണ്. ഈ സമയത്ത് മിത്രയോട് മീനാക്ഷി പറഞ്ഞു, എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് അമ്മ ഇങ്ങോട്ടേക്ക് തിരികെ കൊണ്ടുവരണം. അമ്മ വരാതെ കാര്യങ്ങളൊന്നും നടക്കത്തില്ല. അമ്മയില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പൊ തന്നെ കണ്ടില്ലേ വീടിന്റെ താളം ആകപ്പെടെ തെറ്റിയിരിക്കല്ലേന്ന് ചോദിക്കും. അത് മീനാക്ഷി ചേച്ചി, പക്ഷെ അതിനെന്തോ ഒരു പോംവഴി എന്തേലും ചെയ്യണ്ടേന്ന് ചോദിക്കാം. നോക്കട്ടെ, എന്താണെങ്കിലും ആകാശോട് വരട്ടെ, ആകാശിനോട് ചോദിച്ചിട്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ടെന്ന് മീനാക്ഷി പറയാണ്. പിന്നീട് മിത്ര ആരുടെ അടുത്തേക്ക് വന്നു. ആരുടെ അടുത്തേക്ക് വന്നിട്ട് ആര്യനോട് പറഞ്ഞു, ആര്യ, അപ്പച്ചി ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, അത് ശരിയാ, ഇപ്പൊ പഴയ പ്രശ്നങ്ങളൊക്കെ മാറിയല്ലോ. നമ്മള് മിഥുനെ പേടിച്ചിരുന്ന പോലെ തന്നെ അവനുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ മാറിയല്ലോ. ഇനിയിപ്പം അച്ഛന് മുന്നിലെല്ലാം തുറന്നു പറഞ്ഞുകൊണ്ട് നമുക്ക് സമാധാനമായി. ഇനി നമ്മൾക്ക് മറച്ചു വെക്കാനൊന്നും ഇല്ലല്ലോ. ഒരു പ്രശ്നങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞപ്പത്തേനും അടുത്ത പ്രശ്നം വന്നുകൊണ്ടിരിക്കുവല്ലേ. അതിനു മുമ്പ് ഇനിയിപ്പൊ അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പം മിത്ര പറഞ്ഞു, അത് ഞാനും ആഗ്രഹിച്ച കാര്യമെന്ന് പറയണ. ഇപ്പൊ തന്നെ കണ്ടില്ലേ ആകാശാണ് അടുത്ത പ്രശ്നമായിട്ട് വന്നിരിക്കുന്നത്. ആ പ്രശ്നം എന്ത് ചെയ്യുന്ന പോലും അറിയത്തില്ല. ഒരു പക്ഷെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രതിസന്ധിയിലേക്കായിരിക്കും കാര്യങ്ങൾ പോകുന്നത്. പക്ഷെ അതിനു മുമ്പ് അമ്മ ഇവിടെ വരണം. അമ്മ ഇവിടെ വരുവാണെങ്കിൽ ഈ കുടുംബത്തിന് താളമൊന്നും ഒരിക്കലും തെറ്റാൻ പോകുന്നില്ല. ഈ സമയം മിത്ര പറഞ്ഞു, എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയാം അവരുടെ കാര്യത്തിൽ, കൃഷ്ണമംഗലംകാരുടെ. എന്താ അങ്ങനെ പറഞ്ഞേ? എൻ്റെ അച്ഛനെയും ചെറിയച്ഛനെയൊക്കെ എനിക്കറിയാം. അവർ മിക്കവാറും ദേ അപ്പച്ചിയെ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കും. അപ്പച്ചിയെ വെച്ചായിരിക്കും അവര് കളി കളിക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ അവരുടെ ആയുധം എന്ന് പറഞ്ഞാൽ അപ്പച്ചിയായിരിക്കും. അത് ദേ ആരിനൊന്നും അറിയത്തില്ലാത്തോണ്ടാ, എനിക്ക് അവരുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നോണ്ടാന്ന് പറയണം. ആര്യം പറഞ്ഞു, അങ്ങനെയൊക്കെ സംഭവിക്കുവോ, നമ്മൾ ഇത്ര അടുത്തല്ലേന്ന് ചോദിക്കും. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ആര്യാന്ന് പറയണ.
ആ സമയം വലിയൊരു ചർച്ച തന്നെയാണ് കൃഷ്ണമംഗലം. ആ കൃഷ്ണമംഗലത്തെ അനന്തനും അച്യുതനും എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട് ഭയങ്കര ചർച്ച നടത്തുവാണ്. പിന്നീട് അനന്തൻ പറഞ്ഞു, ഇപ്പൊ എന്താണെങ്കിലും ഗോമതി സ്റ്റോഴ്സ് ബാലനിട്ട് അടിക്കാനുള്ള വടി അവൻ തന്നെ ഒരുക്കി തന്നിരിക്കുമെന്ന് പറയാണ്. അച്ഛൻ പറഞ്ഞു, അത് ശരിയാ, കിട്ടിയ സമയം നമ്മൾ നന്നായിട്ട് വിനിയോഗിക്കണമെന്ന് പറയാണ്. ആ സമയം അലോക് പറഞ്ഞു, അതിനൊരു മാർഗമുണ്ട് എന്ന് പറയാണ്. എന്താടാ, എന്താ മാർഗം എന്ന് അച്യുതൻ ചോദിക്കുകയാണ്. അത് പിന്നെ വേറൊന്നുമല്ല, ഡിവോഴ്സ് എന്ന് പറയാണ്. ഡിവോഴ്സോ? അതെങ്ങനെ ശരിയാവൂടാ എന്ന് അനന്തൻ ചോദിക്കണം. അതൊക്കെ ശരിയാവും, എത്രയും പെട്ടെന്നൊരു ഡിവോഴ്സ് നോട്ടീസ് അയക്കണം വക്കീലിനെ കൊണ്ട് ഈ പറയുന്ന ബാലന്. അതിന് ഗോമതി സമ്മതിക്കണ്ടേന്ന് ചോദിക്കും. അതെ, അപ്പച്ചിയെ കൊണ്ട് നമുക്ക് സമ്മതിപ്പിക്കണോന്ന് പറയണ. പെട്ടെന്ന് നന്ദിത പറഞ്ഞു, ഏയ് അതൊന്നും സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ല, ഗോമതി ചേച്ചിക്ക് ഇപ്പോഴും ദേമംഗലംകാരുടെ ഇഷ്ടമുണ്ടെന്ന് പറയണ, വെറുതെ എന്തിനാ അങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് പോയി തലയിടുന്നതെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ അച്ഛനും പറഞ്ഞു, അത് പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല, ഒരു കാര്യം ചെയ്യണം, ബാലനെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗോമതിയുടെ മുന്നിൽ നിന്ന് താറടിച്ച് കാണിക്കണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഗോമതി മിക്കവാറും ബാലനെ ഡിവോഴ്സ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ബാലനെ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ബാലനെ കുറെ കുറ്റങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിക്കണം. എങ്ങനെയാലും ഗോമതിയുടെ മനസ്സ് മാറ്റിയാൽ മതിയാവുള്ളൂ. പിന്നെ ഇല്ലാത്ത കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പറഞ്ഞുമ്പോൾ ഗോമതി വിശ്വസിക്കും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ബാലനെതിരായിട്ട് ഗോമതി തിരിയും. ആ സമയം നമ്മൾ വിനിയോഗിക്കണം. എത്രയും പെട്ടെന്ന് തന്നെ ഒരു ഡിവോഴ്സ് അതുമായിട്ട് മുന്നോട്ട് പോകണമെന്ന് പറയണ. അത് കേട്ട് ഇനി പറഞ്ഞു ചോദിച്ചാൽ എനിക്ക് അത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല, അങ്ങനെയൊക്കെ സമ്മതിക്കുമെന്ന് ഗോമതി. ഈ സമയത്ത് രാജശ്രീ പറഞ്ഞ്, സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ സമ്മതിപ്പിക്കണം അനന്തേട്ടാ, അല്ലാതെ നമ്മൾ ഗോമതി ചേച്ചിയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുത്തിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുക. അലോക് പറഞ്ഞു, അതെ, ഡിവോഴ്സിന് സമ്മതിച്ചില്ലെങ്കിൽ അടുത്ത മാർഗം എന്താണെന്ന് എനിക്കറിയാം, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനുമുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.